ഡെലിവറി ഒക്കെ കഴിഞ്ഞ് പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് തന്നെ വരണ്ടേ? അതിനുള്ള ചില ഫുഡ് ഐറ്റംസാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇവയൊക്കെ എന്തായാലും നിങ്ങൾ കഴിച്ചിരിക്കണം. പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് വരാൻ ഇത് നല്ല ഉപകാരപ്പെടും. ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഒരുപാട് വാരി വലിച്ച് കഴിക്കാതെ ഓരോ ഇടനേരങ്ങളായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ളത്, 10ഓ 12ഓ ഗ്ലാസ് എന്തായാലും നമ്മൾ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. ഒരു കോഴിമുട്ടയോ ഒന്നോ രണ്ടോ കപ്പ് പാലോ പിന്നെ തൈരോ മോരോ അങ്ങനെ എന്തെങ്കിലും കുടിക്കുക. പിന്നെ മത്സ്യങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ മെർക്കുറി അടങ്ങിയ മീനുകൾ തിന്നാൻ ശ്രദ്ധിക്കുക. സ്രാവ്, മാലിൻ, ചെമ്മീൻ അങ്ങനത്തെ മത്സ്യങ്ങൾ. കോഴിയിറച്ചിയൊക്കെ കഴിക്കുമ്പോൾ കറി വെച്ച് മാത്രം കഴിക്കുക. പിന്നെ നമ്മൾ നാരടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം. അതായത് പച്ചക്കറി, പഴങ്ങൾ, തവിടോട് കൂടിയ ധാന്യങ്ങൾ അങ്ങനെ. പിന്നെ പ്രധാനമായും എണ്ണയുടെ ഉപയോഗം നമ്മൾ നന്നായി കുറക്കേണ്ടതുണ്ട്. 20 ഗ്രാമിൽ താഴെ മാത്രം ഉപയോഗിക്കുക. പിന്നെ അമിതമായ നെയ്യും മധുരമുള്ള ലേഹ്യവും അങ്ങനത്തെ ഉപയോഗങ്ങളൊക്കെ കുറക്കുക. ഉപയോഗം കുറക്കാൻ പ്രയാസമുള്ള മൈദ, പൊറോട്ട, ഭൂരി, ബേക്കറി അതൊക്കെ എന്തായാലും ഈ ഒരു ടൈമിൽ എന്തായാലും ഒഴിവാക്കണം. പെപ്സി, കോള, സെവനപ്പ് അങ്ങനത്തെ വെള്ളം തീർച്ചയായും കുടിക്കാതിരിക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങൾ കുറക്കുക. പിന്നെ പയറ് മുളപ്പിച്ചത് മാത്രം കഴിക്കുക. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ കുഞ്ഞിന് ആമാശയ ബുദ്ധിമുട്ടൊക്കെ വരുമെന്നാണ് പറയുന്നത്. ചോക്ലേറ്റ്, കാപ്പി, അമിതമായ എരിവ് ഇതൊക്കെ നമ്മൾ ഉപയോഗം കുറയ്ക്കേണ്ടതാണ്. പിന്നെ ദിവസവും ഒരു 10ഓ 12ഓ ഗ്ലാസ് വെള്ളം കുടിക്കാൻ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. പിന്നെ ലാസ്റ്റായിട്ട് പറയാനുള്ളത്, ഓരോ ഫീഡിങ്ങിന് ശേഷവും നമ്മൾ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. അത് നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.